ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കയ്യിലെ ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷൻസാണ് കൂടുതലായിട്ടുള്ളതെന്ന് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഡെൻഡ്രോബിയത്തിന്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. അതിൽ നിന്നും സെയിലായി പോകുന്നുമുണ്ട്. അതേപോലെ ഇപ്പം വീണ്ടും ബഡ്സൊക്കെ ഉണ്ടായിരുന്നത് വിരിഞ്ഞിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറൊക്കെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ചില കസ്റ്റമേഴ്സ് നമുക്ക് ഓർഡർ തരാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പം അവർക്കുള്ള സംശയങ്ങളാണ്, നമ്മുടെ ഫ്ലവറിന്റെ കളേഴ്സ് മാത്രം എടുത്ത് കാണിക്കുന്നു, പ്ലാന്റ്സിന്റെ സൈസ് കാണുന്നില്ല, ബഡ് എത്രയുണ്ട്, ബഡ് നല്ല ഹെൽത്തി ആണോ എന്നൊക്കെ. ഞാൻ എന്റെ വീഡിയോസിൽ മിക്കതിലും ഇങ്ങനെ ഫ്ലവർ കാണിക്കുമെങ്കിലും അതിന്റെ പ്ലാന്റ്സിന്റെ സൈസും കൂടെ കാണിച്ചാണ് ഞാൻ പോകാറുള്ളത്. അപ്പം അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണിത്. ഇതിൽ നോക്കിയാൽ അറിയാം, ഇതിൽ പ്ലാന്റ്സിന്റെ സൈസ് കാണിക്കുന്നുണ്ട്, ബഡ് കാണിക്കുന്നുണ്ട്, എത്രത്തോളം നമ്പേഴ്സ് ഫ്ലവറുണ്ട് എന്നെല്ലാം നമുക്കിത് നോക്കിയാൽ അറിയാൻ പറ്റുന്നതാണ്. ചില ചെടികളിൽ മാത്രം ഫസ്റ്റ് ഫ്ലവറിംഗ് ഒക്കെ ആകുമ്പം രണ്ട് പൂക്കളോ മൂന്ന് പൂക്കളോ ഒക്കെ ആയിരിക്കാം കാണുന്നത്. പക്ഷേ മറ്റുള്ള ചില പ്ലാന്റ്സിൽ നമുക്ക് എണ്ണം ഒരു 8, 9, ചിലപ്പോൾ 10 പ്ലാന്റ്സൊക്കെ, 10 ഫ്ലവറൊക്കെ നമുക്കൊരു ഫസ്റ്റ് ഫ്ലവറിങ്ങിൽ തന്നെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറിന്റെ അളവനുസരിച്ചിട്ട് അതിന്റെ നെക്സ്റ്റ് പ്ലാന്റിന്റെ ഗ്രോത്തും കൂടും. നെക്സ്റ്റ് വരുന്ന സ്പൈക്കിൽ ഒരുപാട് ബഡ്സും നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെയാണ്. അന്നേരം ചിലപ്പം ഫസ്റ്റ് ഫ്ലവറിംഗ് ഒക്കെ ആകുമ്പം ഇത്രയൊക്കെ ആയിരിക്കും, ഒരു 10 എണ്ണത്തിനകത്തേക്കായിരിക്കും വരുന്നത്. നെക്സ്റ്റ് ആകുമ്പം കൂടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും എല്ലാ ആഴ്ചയും കറക്റ്റായിട്ട് നമ്മുടെ ഫെർട്ടിലൈസർ കൊടുക്കണം. ഗ്രീൻ കെയറാണ് ഞാൻ എന്റെ ചെടികൾക്കെല്ലാം കൊടുക്കുന്നത്. അതിന്റെ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കും. ഫ്ലവറിങ്ങിനുള്ളത് ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാറുണ്ട്. അങ്ങനെ 2 ദിവസം രണ്ട് രണ്ട് ഫെർട്ടിലൈസർ മാറി മാറി കൊടുക്കാറുണ്ട്. അതേപോലെ ഫംഗിസൈഡ് ആണെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കുക. Okay, thank.